അപ്പോഴേ
അപ്പോഴേ ഇപ്പോഴേ വയനാടിന് ശേഷം നമ്മുടെ കൊടക്കമ്പി അണ്ണൻ അടുത്ത വർഗീയതയായിട്ട് വന്നിരിക്കുക. അപ്പോഴേ എന്ന് പറഞ്ഞിട്ട് ആ അപ്പോഴെന്തേ പറ അണ്ണ.
മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിയെന്നാണ് തോന്നുന്നത്.
അത് എങ്ങനെയാടാ തുടങ്ങാതിരിക്കുക? നിന്നെപ്പോലുള്ള വർഗീയവാദികൾ ഇരുപത്തിനാല് മണിക്കൂർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് തൊള്ളയിൽ തോന്നിയ വർഗീയത പറഞ്ഞ് പരത്തിയല്ലേ മനുഷ്യന്മാരെ തമ്മിലടിപ്പിക്കാൻ. അത് കല്യാണ വീടെന്നില്ല, മരണ വീടെന്നില്ല, ഏത് സാഹചര്യം എന്നില്ല, എല്ലായിടത്തും നിന്നെപ്പോലുള്ള വർഗീയവാദികൾ ഇരുപത്തിനാല് മണിക്കൂറും വർഗീയത പറയല്ലേ, മനുഷ്യന്മാരെ തമ്മിലടിച്ച് പിരിപ്പിക്കാൻ വേണ്ടിയുള്ള വർഗീയത. പിന്നെ എങ്ങനെയാടാ മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങാതിരിക്കുക? നിന്റെയൊക്കെ ഉള്ളിലിരിപ്പ് തന്നെ അത് തന്നെ അല്ലടാ വർഗീയവാദിയെ. ആ
ബംഗ്ലാദേശിൽ ഈ അപായം നടന്നു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് എന്താ? ഉള്ള ആൾക്കാരെല്ലാം കൂടെ ഇങ്ങോട്ട് വരും.
ഓ ഭയങ്കര പണിക്കര. രാവിലെ വീട്ടിലിരുന്ന് കട്ടൻ കാപ്പിയും കുടിച്ച് കബഡി അങ്ങോട്ട് നിരത്തി അണ്ണങ്ങനെ ഗണിച്ച് പറയുന്ന വാക്കുകളാ ബംഗ്ലാദേശിലെ ജനങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് വരുന്ന്. ഉം അങ്ങനെ കബഡി നിരത്തി ഗണിച്ച് പറഞ്ഞതാണോടാ നീ ഇത്? ആ പറ പറ.
മുസ്ലിങ്ങളും വരും, ഹിന്ദുക്കളും വരും. കാരണം മുസ്ലിങ്ങൾ കാര്യമുണ്ട്, പ്രശ്നമൊന്നുമില്ല, മതത്തിൻ്റെ പേരിൽ പ്രശ്നമൊന്നുമില്ലെങ്കിലും ഇങ്ങോട്ട് വരാനുള്ളൊരു കാരണമായിട്ട് ഇത് ഉപയോഗിക്കും.
തമിഴില് ഇതിനെ മൈരി എന്ന് പറയും, മലയാളത്തിൽ ഇതിനെ മുടി എന്ന് പറയും. അപ്പൊ തമിഴിൽ പറയുന്ന വാക്ക് ഇപ്പൊ ഞാൻ നിന്നോ പറയാണ്, എടാ മയിരേ, നീയൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നിരുന്നു കൊണ്ട് മുസ്ലിങ്ങളെ കുറ്റം പറയാനും ആക്ഷേപിക്കാനും കളിയാക്കാനാണെന്ന് അറിയാം. പറ മയിരേ,
അവിടെ ഭയങ്കര അടിയും വഴക്കുമാണ് ചേട്ടാ, ഞാൻ ഞാനും കൂടെ കയറട്ടെ നിങ്ങളുടെ വണ്ടിയിൽ, കയറിക്കോ എന്ന് പറയും.
നീ കൂടുതൽ കയറി അങ്ങ് അഭിനയിക്കല്ലേ മയിരേ. നീ ഇപ്പൊ എല്ലാ അഭിനയക്കാരനാണ് അറിയാം. പണ്ട് നിന്റെ തന്ത കള്ളവടി വെക്കാൻ പോകുന്ന സമയത്ത്, വേലി ചാടി കള്ളവടി വെക്കാൻ പോകുന്ന സമയത്ത് കാര്യസാധിപ്പിന് വേണ്ടി ഇതേ അഭിനയമാണ് സാധിച്ചെടുത്തത്. ഉം. അത് എവിടെ എന്ത് സന്ദർഭത്തിലാണ് അങ്ങനെ അഭിനയിച്ചതെന്ന് ഞാൻ വഴിയെ പറയാം. മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കണ്ട. ആ തന്തയുടെ അതേ അഭിനയ ശൈലിയാണ് നിനക്കും കിട്ടിയിട്ടുള്ളത്. ഉം. പറ.
കാരണം ഗർഭിണികൾ, ഇത് സ്ഥിരം നമ്പറാണ് കേട്ടോ. എനിക്കറിയാമല്ല, പെർമനൻ്റ് ഗർഭിണിയായിട്ട് കുറേ മുസ്ലിം സ്ത്രീകളുണ്ട്. പെർമനൻ്റ് ഗർഭിണി, എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഗർഭിണികളാണ്. ഗർഭിണികളെ സപ്ലൈ ചെയ്യുന്ന ഫാക്ടറികൾ പല രാജ്യങ്ങളിലായിട്ടുണ്ട്. അവർക്ക് ഏത് രാജ്യത്ത് എന്ത് കോൺഫ്ലിക്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാലും ഗർഭിണി, പിന്നെ കുട്ടികൾ, സ്ത്രീകൾ, ഈ കാർഡാണ്. അപ്പോൾ അങ്ങനെ ഗർഭിണികൾ വന്ന് അവർ അകത്ത് കയറും.
<laughs> എടാ മയിലേ, ഇതൊക്കെ നിനക്ക് ഇങ്ങനെ പറയടാ, അത് നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് നിന്റെ തന്ത ചെയ്ത മിസ്റ്റേക്കടാ. പണ്ട് നിന്റെ തന്ത കള്ളവടി വെക്കാൻ പോയ സമയത്ത് നിരോധ് പൊട്ടി ഉണ്ടായതാണ് നീ. അപ്പൊ നിനക്ക് ഗർഭിണികള് കുട്ടികള് എന്നൊക്കെ പറയുമ്പോൾ അലർജി ഉണ്ടാകും. അത് ആരുടെ തെറ്റല്ലടാ, അതിന് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറിയിട്ട് കാര്യമില്ലടാ. അത് പണ്ട് നിന്റെ തന്ത ചെയ്ത മിസ്റ്റേക്കാടാ. അതിൻ്റെ ഒരു വൈബ്രേഷനാണ് നീ സംസാരിക്കുന്നതും നീ പറയുന്നതൊക്കെ സ്വാഭാവികമാണ്. എന്ത് ചെയ്യാൻ പറ്റും മോനെ? നേരാകാം, നേരാവി നേരാകും എന്ന് വിചാരിക്കാം അല്ലേ? ഇല്ലടാ മൈരേ.
ഇതിനെ തടഞ്ഞു നിർത്താനാണ് സി എ എ, നമ്മളുടെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്. അതിനെതിരെയാണ് ഭാരതത്തിലെ ഏറ്റവും വലിയ കോലാഹലം നടന്നത്.
അപ്പൊ മുസ്ലിമുകളെ തടഞ്ഞു നിർത്താൻ അങ്ങനെ ഒരു ഫോർമാലിറ്റി ഉണ്ടാക്കി. അന്യരാജ്യത്തിലെ മുസ്ലിങ്ങൾ ഇങ്ങോട്ട് വരാൻ പാടില്ല, ഇവിടുത്തെ ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്കോ മറ്റേ ബംഗ്ലാദേശിലേക്കോ ഒക്കെ പോകണം അല്ലേ? അങ്ങനെ ഒരു ഫോർമാലിറ്റി ഉണ്ടായി. അല്ല മൈരെ, ഞാൻ അറിയാൻ ചോദിക്കുക, നിന്നെപ്പോലുള്ള വർഗീയവാദികൾ ഇരുപത്തിനാല് മണിക്കൂറും കിടന്ന് ഈ തൊള്ള പൊട്ടടിച്ച് വർഗീയത പറയുന്നുണ്ടല്ലോടോ, നിന്റെയൊക്കെ വായ അടച്ചു വെക്കാൻ എന്തെങ്കിലും ഒരു ഫോർമാലിറ്റി ഉണ്ടോടോ? ആദ്യം ചെയ്യേണ്ടത് നിന്റെ ഒക്കെ വായിനകത്ത് അണ്ണാക്കിലേക്ക് അടിച്ച് കയറ്റി നിർത്തണം. അന്നാ തന്നെ ഇവിടുത്തെ പകുതി വർഗീയത കുറഞ്ഞു പോകും. മൈരെ പറടാ, അടുത്ത പറടാ കോതി.
നിങ്ങൾ നോക്കൂ, ബംഗ്ലാദേശിൽ നിന്ന് ഓടി വരും ഹിന്ദുക്കളും വരും മുസ്ലിങ്ങളും വരും. ഇതിലാർക്ക് പൗരത്വം കൊടുക്കണം? ഹിന്ദുക്കൾക്കല്ലേ കൊടുക്കാവുള്ളൂ, മുസ്ലിങ്ങൾക്ക് എന്തിന് പൗരത്വം കൊടുക്കണം? അവരല്ലേ അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവരുടെ പ്രധാനമന്ത്രി അവർ ഓടിക്കുന്നു, അവരുടെ പ്രസിഡന്റിനെ ഓടിച്ചിട്ട് തല്ലുന്നു, എന്നിട്ട് അവരും ഓടി ഇങ്ങോട്ട് വരുന്നു. എടാ,
താനിപ്പോ പറഞ്ഞ ഡയലോഗ് വെച്ച് നോക്കുമ്പോൾ നിന്റെ കുടുംബത്തിൽ നടന്നൊരു കഥയുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. അതായത് പണ്ട് നിന്റെ തന്ത കള്ളവടി വെക്കാൻ പോയിട്ട് നിരോധ് പൊട്ടി, അങ്ങനെയാണല്ലോ നീ ഉണ്ടായത്. അതായത് കള്ളവടി വെക്കാൻ പോയിട്ട് നിരോധ് പൊട്ടിയതും അവർ ഗർഭിണിയായി. ആ ഗർഭം നീയായിരുന്നു, നിന്നെയായിരുന്നു അവർ ചുമന്നത്. ഉടനെ അവർ നിക്കക്കളിയില്ലാതായി. നിന്റെ നിന്റെ തന്തയുടെ യഥാർത്ഥ ഭാര്യയുടെ അടുത്ത് ഓടി വന്നുകൊണ്ട് അവർ സങ്കടം പറഞ്ഞു. അപ്പം നിന്റെ തന്തയുടെ യഥാർത്ഥ ഭാര്യ പറഞ്ഞു, ഇത് അംഗീകരിക്കാൻ പറ്റൂല, അയാൾ കള്ളവടി വെക്കാൻ പോയിട്ട് നീ ഗർഭമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? നിന്നെയും നിന്റെ കുട്ടീനെയൊന്നും ഈ വീട്ടിലേക്ക് താമസിപ്പിക്കാൻ പറ്റില്ല, നീ നിന്റെ പ്രസവമൊന്നും ഇവിടെ നടക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും ഇറങ്ങിപ്പൊയ്ക്കോ, ഇവിടെ വരേണ്ട ആവശ്യമില്ല പറഞ്ഞു ഓട്ടിച്ചു വിട്ടു നിന്റെ തന്ത നിന്റെ അമ്മ. പിന്നെ ഏതോ ഒരു സാഹചര്യത്തിൽ എങ്ങനെയൊക്കെയോ അവർ ഗർഭം ഉണ്ടാ പ്രസവിച്ച് നിന്നെ ഉണ്ടാക്കി. ആ നീയാണ് ഇപ്പം ഇതൊക്കെ പറയണത്. അത് സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ടായ ഒരാളായതുകൊണ്ട് നിനക്ക് അങ്ങനെ പറയാനൊക്കെ കഴിയുള്ളൂ. ആ അപ്പം മൈരേ കൂടുതലങ്ങ് കയറി ഒഴുകാൻ നിൽക്കണ്ട, ഒഴുകിയാലേ അതിലും മൈരിയ മൈര നമ്മളിവിടെ ഒഴുക്കും കേട്ടാ.
ഈ പറഞ്ഞ ഷേഖ് ഹസീന ഓടി വന്നു, അവർക്ക് വേറെ അഭയമില്ല. അതിൻ്റെ പിന്നാലെ അവരെ കൊന്നവനും കൂടെ ഇങ്ങോട്ട് ഓടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവനെ ഇവിടെ വന്നിട്ട് ഹസീനയെ കൊല്ലട്ടെ എന്ന് പറയണോ?
ഹസീന ഓടി വന്നു, രണ്ട് കൈ നീട്ടി അങ്ങ് സ്വീകരിച്ചു. ഹസീന ഒരു സംഖ്യയായത് കൊണ്ട് നിന്റെ കൂട്ടുകാരെ അങ്ങോട്ട് സ്വീകരിച്ച് കോണകത്തിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് കയറ്റി വച്ചു അല്ലേ?
ആ ഹസീന മുസ്ലിം ആയിരിക്കും അവിടുത്തെ പ്രധാനമന്ത്രിയൊക്കെ ആയിരിക്കാം. സംഖ്യയും ഒന്നാം തരം സംഖ്യയാണ്. അതുകൊണ്ടല്ലടാ മൈരുകളെ നീ അങ്ങ് കയറ്റി കോണത്തിൽ ഒളിപ്പിച്ചത്. ഏ ഹസീന പോലെ എല്ലാ മുസ്ലിങ്ങളും സംഖ്യയുടെ കോണകം തടവെന്ന് വിചാരിച്ചോണ്ടിരിക്കണ്ട നീ. അത് സ്വപ്നങ്ങളിൽ മാത്രം കേട്ടാ.
ആ അവസ്ഥയാണ് ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ. ആ ഹിന്ദുക്കളുടെ കഥ ഇങ്ങനെ. ക്രിസ്ത്യാനികൾക്ക് രക്ഷയുണ്ടെന്നാണോ വിചാരം?
ആ ഇനി അടുത്ത ക്രിസ്ത്യാനികളെ സോപ്പിടാൻ പോകണം അണ്ണേ. പരനാറി ഹിന്ദുക്കളെ പറഞ്ഞ് സ്പിരിറ്റ് കയറ്റി വിട്ടു മുസ്ലിമുകൾക്ക് നേരെ. ഇനി അടുത്ത ക്രിസ്ത്യാനികളെ സ്പിരിറ്റ് കയറ്റി വിടുകയാണ് പരനാറി. ഇതാണ് ഇവനെപ്പോലുള്ള വർഗീയവാദികളുടെ, എല്ലാ വർഗീയവാദികളുടെ, ഇവനെപ്പോലുള്ള പല വർഗീയവാദികളുടെ സ്വഭാവം ഈ ഒരു മയിർ സ്വഭാവമാണ്. കാരണം പറഞ്ഞ കാരണം എന്താ വെച്ചാൽ ഇവൻ്റെ തന്ത പണ്ട് കള്ളവടി വയ്ക്കാൻ പോകുമ്പോൾ ഭാര്യ അറിയാതിരിക്കാൻ ഭാര്യ ഒരുപാട് സോപ്പിട്ട് പതപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താ സംഭവിക്കണത്? സ്വന്തം ഭാര്യ തന്നെ മൂഞ്ചിച്ചിക്കായിരുന്നു. കള്ളവടി വയ്ക്കാൻ പോയതല്ലേ ഇവൻ്റെ തന്ത. ആ സ്വഭാവം പിന്നെ ഈ പരനാറി കാണിക്കാതിരിക്കുമോ? ആ എന്നിട്ട് ക്രിസ്ത്യാനികള്
അവരുടെയും ഏഴ് പള്ളി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അച്ചോ, ഏഴ് പള്ളി അവിടെ പൊളിച്ചു.
അല്ലട മൈരെ, ക്രിസ്ത്യാനികളുടെ പള്ളി ഇന്ത്യയിൽ പല ഭാഗത്തും സംഖ്യകൾ പൊളിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് മണിപ്പൂര്, ഏ അല്ലേ? അപ്പം അതിൻ്റെ വായിക്കകത്ത് പഴം തുരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലടാ മൈരെ.
മണിപ്പൂർ എന്നൊക്കെ പറഞ്ഞ അച്ഛനിവിടെ വലിയ ബഹളം ഉണ്ടാക്കി, വല്ല കാര്യമുണ്ടായിരുന്നു.
ഓ അവൻ്റെ ഒരു തൊലിഞ്ഞ ചിറി കണ്ട. പണ്ട് ഇവൻ്റെ തന്ത കള്ളവടി വെക്കാൻ പോകുമ്പോൾ അവളെ നോക്കി കാണിക്കുന്ന ചിറിയാണ് ഇപ്പം ഈ തൊലിഞ്ഞ് ചിറിക്കണത്. മണിപ്പൂർ പള്ളി പൊളിച്ച് സംഖ്യകൾ, അതിപ്പോൾ കാര്യമാക്കണ്ട. പക്ഷെ സംഖ്യകൾക്ക് അവിടെ എന്തും പൊളിക്കാം. പക്ഷെ മുസ്ലിമുകൾ ആ അച്ചോ അത് വിഷയമാക്കണം അച്ചോ. പരനാറിട്ടുണ്ടായ പറവടിയ.
ബംഗ്ലാദേശിൽ ഇത് ചെയ്തപ്പോൾ ഇത് അറിയുന്ന പോലുമില്ല. ഞാനിത് സഭാ നേതൃത്വത്തെ പരിഹസിച്ച് പറയുന്നതല്ല. സഭാ നേതൃത്വം ഈ യാഥാർത്ഥ്യം കണ്ണു തുറന്ന് കാണണം. നിങ്ങൾക്കും ഇത് ബാധകമാണ്. സി എ എ വന്നു കഴിഞ്ഞപ്പോൾ സഭാ നേതൃത്വം എതിരായതല്ലേ? ആദ്യമൊന്നും മിണ്ടാതിരുന്നു, പിന്നെ അങ്ങോട്ട് എതിരായി. കാര്യം എന്തായിരുന്നു? നിങ്ങൾക്കൊരു ഒരു ഒരു ഹിന്ദു വിരോധം, ഒരു മുസ്ലിം സ്നേഹം. ഈശ്വരനെ വിചാരിച്ച് അതെടുത്ത് കളയണം.
എടാ പരനാറി, നിന്റെ സംഖ്യകൾ മണിപ്പൂർ പള്ളി പൊളിച്ചതും ക്രിസ്ത്യാനികളെ കൊന്നടിക്കാതൊന്നും ഇപ്പം നിനക്ക് വിഷയമില്ല. നിന്റെ തന്ത കള്ളവടി വയ്ക്കാൻ പോയപ്പോൾ പൊളിച്ച് ചിറി ചിരിച്ചിട്ടായിരുന്നു പരിപാടി എടുത്തത്. ആ ചിറി ചിരിച്ചുകൊണ്ട് ഇപ്പം ക്രിസ്ത്യാനികളെ സോപ്പിട്ടുകൊണ്ട് പതപ്പിക്കണ മൈരെ പരനാറി. ഈ നാറിനെ എത്ര തെറി വിളിച്ചിട്ടും കാര്യമില്ല. ഈ നാറിയൊക്കെ കരിങ്കൊരങ്ങനുണ്ടായ ചുള്ളിക്കമ്പാണ് ഈ മൈ ഈ പറ പറിനാറി, ഈ വയസ്സൻ കിളവൻ. ഇവൻ്റെ ഉള്ളിനുള്ളിൽ പരവിഷം കുത്തി കയറ്റി വെച്ചിരിക്കുക. ഈ പരനാറിനൊന്നും ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ പരനാറിയൊക്കെ പഠിച്ചതേ പാടൂ. കാരണം ഇവൻ്റെ തന്ത കള്ള വെടി വയ്ക്കാൻ പോയി ഉണ്ടായതുകൊണ്ട് ആ ഒരു രീതിയും ആ ഒരു വർഗീയ സ്വഭാവം ഈ പരനാറി കാണിക്കും. പക്ഷേ ബംഗ്ലാദേശിൽ അതൊന്നുമല്ല അതിൻ്റെ സത്യം. ഈ പരനാറി പറയുന്നതൊന്നുമല്ല ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിൽ നടക്കുന്നത്.
And Today morning and even yesterday, I received information that some of the Hindus have been attacked. I also received information that a temple was attacked. I'm not aware how many Hindus have been attacked, but my request to my dear brothers and sisters, the Muslim brothers and sisters of Bangladesh, please do not attack any Hindu. Do not attack a single non-Muslim. Do not burn the houses of the Hindus or the non-Muslims. Please do not attack a single temple. Do not burn or attack any non-Muslim places of worship.
Doctor Zakir Naik ആജ്ഞാപിക്കുന്നത്, ദയവ് ചെയ്ത് ഒരൊറ്റ ഹിന്ദുവിന്റെയോ അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെയോ വീട് തകർക്കുകയോ ആരാധനാലയങ്ങൾക്ക് തീവെക്കുകയോ ചെയ്യരുത് ഒരു കാരണവശാലും എന്നാണ് പറയുന്നത്. അതിശക്തമായിട്ടാണ് പറയുന്നത്. കാരണം എന്താണ്, ഇപ്പൊ അവിടെ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നടക്കാതെ തന്നെ ഇത്രയും ഭീമാകാരമായ രീതിയിലാണ് വ്യാജ ന്യൂസ് ഇന്ത്യയിൽ നിന്ന് സംസ്കാര ശൂന്യരായിട്ടുള്ള കാട്ടാളന്മാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഒരു ഉളുപ്പുമില്ലാതെ. അപ്പോ ഏതെങ്കിലും ഒരു തെളിവ് സഹിതം എന്തെങ്കിലും കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പൊ അതുകൊണ്ടാണ് ഡോക്ടർ സാക്കിർ നായിക് പറയുന്നത്, ഒരു തരത്തിലും ഒരു ഹിന്ദുവിന്റെയും ഈ കടകളൊന്നും കടകളോ വീടോ അമ്പലോ ആക്രമിക്കാൻ പാടില്ല എന്നുള്ള കാര്യം. ഇനി ബംഗ്ലാദേശിലെങ്ങാനും വല്ല ഹിന്ദുക്കളുടെ കട ആക്രമിക്കപ്പെട്ടു എന്ന് കൂട്ടുക, അത് അങ്ങനെ ആക്രമിക്കപ്പെട്ടത് അത് ഹിന്ദുവിന്റെ കട ആയത് കൊണ്ടാണോ? അല്ല. കാരണം എന്താണ്, അവിടെ ക്രിമിനൽസ് ഇപ്പൊ അഴിഞ്ഞാടാണ്. ഇതിന്റെ ഗ്യാപ്പിൽ, നിയമം ഇല്ലാത്തതിന്റെ ഗ്യാപ്പില് ക്രിമിനൽസ് അഴിഞ്ഞാടാണ്. അവർക്ക് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, നിരീശ്വരവാദി ഒന്നുമില്ല. അവർക്ക് കിട്ടുന്നിടത്ത് കയറി അവർ മോഷ്ടിക്കും. അപ്പൊ ഒരു നൂറ് മുസ്ലിങ്ങളുടെ വീട് കൊള്ളയടിക്കുമ്പോൾ രണ്ട് ഹിന്ദുവിന്റെ വീട് ഉണ്ടാവുമല്ലോ. പക്ഷെ ഈ നൂറ് മുസ്ലിങ്ങളുടെ വീട് കൊള്ളയടിക്കുന്നത് ആരും കാണിക്കൂല. കാരണം അത് കാണിച്ച പ്രശ്നമല്ലേ. ഇനി അഥവാ കാണിച്ചാൽ പറയും അത് ഹിന്ദുവിന്റെ വീടാന്നും പറയും. വ്യാജ ന്യൂസ് വേണമല്ലോ. ആരിനെ എന്ത് ചെയ്താലും അതൊക്കെ ഹിന്ദുവാണ്. മരിക്കുന്നത് മുഴുവൻ ഹിന്ദു ആയിരിക്കും, തീ വെക്കപ്പെടുന്നത് ഹിന്ദു ആയിരിക്കും, കടകൾ കത്തുന്നത് ഹിന്ദുവിന്റെ ആയിരിക്കും. കാരണം അങ്ങനെ പറഞ്ഞാലല്ലേ ഒരു ഹിന്ദു മുസ്ലിം വലിയൊരു വിഭാഗീയത ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിനാണ് ഇപ്പോ മോദിയും അമിത്ഷയും ഓർഡർ ഇട്ടിരിക്കുന്നത്, മാക്സിമം ഹിന്ദു മുസ്ലിം കലാപം ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പൊ അവർക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. ഭരണം മുഴുവൻ പരാജയമാണ്. പത്ത് വർഷം തന്നെ ജനങ്ങൾക്ക് മടുത്തു. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ടാണ് വന്നത് എന്ന് ഇപ്പോ ഓരോ ദിവസം തെളിഞ്ഞു, കൂടുതൽ കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ ഏത് രൂപത്തിലാണോ ശ്രീലങ്കയിൽ അതുപോലെ തന്നെ ഇപ്പൊ ഈ ബംഗ്ലാദേശിലൊക്കെ ഭരണാധികാരികളെ ചവിട്ടി ഓടിച്ചത്, അതേപോലെ ഇവരിനെയും ചവിട്ടി ഓടിക്കുന്നു നല്ല ബോധ്യം വന്നിട്ടുണ്ട്. അപ്പൊ മാക്സിമം ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കണം. അതിനാണ് നല്ലൊരു സുവർണാവസരം, ഒരു ഗോൾഡൻ ചാൻസ് ആണ് ഈ ബംഗ്ലാദേശിലെ ഈ വീഡിയോകൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അഥവാ ആക്രമിക്കപ്പെട്ടാൽ തന്നെ അത് ഹിന്ദു ആയതുകൊണ്ടല്ല, അതവിടെ ക്രിമിനൽസ് അഴിഞ്ഞാടുന്നത് കൊണ്ടാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
We as Muslims, we should be an example to the world. And let not any Muslim misguide you that attacking a Hindu is good, or attacking a non-Muslim is good, attacking a place of worship is good. Please don't let any Muslim misguide you.
പിന്നെ പറയുന്നത്, ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമുക്കൊരു സംസ്കാരം ഉണ്ടല്ലോ, മതം തന്നെ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ഉള്ളത് കൊണ്ടാണ് ഇസ്ലാം ഇത്രയും അധികം വളർന്നതും എല്ലാവരും അംഗീകരിക്കുന്നതും. അപ്പൊ ആ ഒരു സംസ്കാരം വെച്ചുകൊണ്ട് തന്നെ ഒരു തരത്തിലും ആരെയും ആക്രമിക്കരുത്. പിന്നെ അതോടൊപ്പം തന്നെ ചില മുസ്ലിങ്ങൾ പറയും, നമ്മളുടെ നാലഞ്ച് വീട് ഹിന്ദു കത്തിച്ചു, നമ്മൾക്ക് അവരുടെ രണ്ട് മൂന്ന് വീടുകളും കത്തിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കും. സത്യത്തിൽ അങ്ങനെ പറയുന്നവർ മുസ്ലിങ്ങളായിരിക്കൂല, അത് മുസ്ലിം വിരോധികളായിരിക്കുള്ളൂ. അവർ മനഃപൂർവ്വം ഇതൊക്കെ ചെയ്യിക്കാൻ ശ്രമിക്കും. അതിൽ നിന്നും രക്ഷപ്പെടണം എന്നാണ് ഈ ബംഗ്ലാദേശി മുസ്ലിങ്ങളോട് ഡോക്ടർ സാക്കിർ നായിക് പറയുന്നത്. കാരണം ശത്രുക്കൾ എല്ലാ ഭാഗത്തുമാണ്, പല പല വേഷത്തിൽ. അപ്പൊ അതിനൊക്കെ സൂക്ഷിക്കണം. അതാണ് ഇങ്ങനെ പറയുന്നത്.
If a non-Muslim has taken protection in a Muslim leadership or a Muslim regime, it becomes the duty of the Muslim leader and the Muslims to protect the lives of the non-Muslims. Not only protect the life, even protect their property.
ന്യൂനപക്ഷങ്ങളുടെ, അന്യമതസ്ഥരുടെ വീടുകൾ, കടകൾ, അമ്പലങ്ങൾ ആക്രമിക്കരുത് എന്ന് മാത്രമല്ല, അവർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ സംരക്ഷണവും കൊടുക്കണം എന്നാ പറയുന്നത്. എല്ലാ സംരക്ഷണവും. അതാണ് ഓരോ മുസ്ലിമിന്റെ ഉത്തരവാദിത്തം എന്നുകൂടിയും ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോ ഒരു മുസ്ലിമിന് എത്ര വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യത്തിൽ അപ്പൊ തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നിട്ടുണ്ടോ?
In your students' body that sees to it that they place some students outside the temples, outside the non-Muslim places of worship. See to it that if anyone, whether Muslim or non-Muslim, tries to attack these places of worship, see to it that they should protect. Let the world come to know that this is how the Muslims behave. Like how at the time of Khulafa Rashideen, at the time of Hazrat Umar, the non-Muslims were so happy and so peaceful. They wanted to live under the leadership of an Islamic ruler.
പിന്നെ പറയുന്നത് ഒരുപാട് മുസ്ലിങ്ങളെ ഇപ്പൊ തന്നെ ഈ ഹിന്ദുക്കളുടെ അമ്പലത്തിന് കാവല് നിർത്തുക, വീടുകൾക്ക് കാവല് നിർത്തുക, അവരുടെ ഈ ബിസിനസ്സുകൾക്കൊക്കെ കാവല് നിർത്തുക, അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഇപ്പൊ തന്നെ തുടങ്ങാനാണ് ഈ ഡോക്ടർ സാക്കിർ നായിക് പറയുന്നത്. പക്ഷെ നമുക്കറിയാം രണ്ടു ദിവസം മുമ്പ് തന്നെ അത് ഓൾറെഡി ബംഗ്ലാദേശികൾ ചെയ്യുന്നുണ്ട്. കാരണം എന്താണ്? അതാണ് മതം പഠിപ്പിക്കുന്ന സംസ്കാരം, അതാരും പറഞ്ഞിട്ട് വേണ്ട. പക്ഷെ ഇവിടെ ഈ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ മുമ്പിൽ ഒരുപാട് വ്യാജ ന്യൂസ് ആരോ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, ഇന്ത്യയിൽ നിന്ന് പടച്ചുണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഉറപ്പുവരുത്താനാണ് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഈ അന്യമതസ്ഥരുടെ ന്യൂനപക്ഷങ്ങളുടെയൊക്കെ എല്ലാ സംഗതികളും സംരക്ഷിക്കേണ്ടത് മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് വീണ്ടും വീണ്ടും ഊന്നി ഊന്നി പറയാനുള്ള കാരണവും അത് തന്നെയാണ്. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഇതിപ്പോ ഡോക്ടർ സാക്കിർ നായിക് പറഞ്ഞോ ഇല്ലേ എന്നുള്ളതല്ല, ഇതാണ് ഇസ്ലാമിക സംസ്കാരം, ഇസ്ലാമിക പഠനം, ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റു ചില ആളുകൾ പറയുന്നത് പോലെ ബീഫ് തിന്നില്ലടാ, ഞങ്ങൾ തിന്നില്ല, നീയും തിന്നരുത് പറഞ്ഞിട്ട് അടിച്ചു കൊല്ലുന്ന സംസ്കാരമല്ല മുസ്ലിങ്ങൾക്കുള്ളത്. പിന്നെ അതേപോലെ തന്നെ നടന്നു പോകുമ്പോൾ ഒരു മുസ്ലിം പള്ളി കണ്ട് ആ ഇവരെ നമുക്കൊന്ന് ഇടങ്ങറാക്കാം, ആ അതിന്റെ അടിയിൽ ശിവലിംഗം കണ്ട് പറഞ്ഞിട്ട് അവരെ തീവെപ്പ് നടത്തുക, ആക്രമിക്കുക, വീടുകൾ തകർക്കുക, സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുക, ഇതൊക്കെയാണ് സംഘി മതക്കാർ ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും തന്നെ ഒരു തരത്തിലും ഇസ്ലാം എന്ന മതം അംഗീകരിക്കുന്നില്ല. ഇസ്ലാം മതം എന്ന് പറയുന്നത് ഒരു സാമൂഹിക പ്രവർത്തനമാണ്. സത്യത്തിൽ സാമൂഹിക പ്രവർത്തനം ചെയ്യാത്തവൻ ഒരു മുസ്ലിം പോലും അല്ല എന്നാണ് പ്രവാചകൻ തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ആണ്. പിന്നെ അവിടുത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഹിന്ദു മുസ്ലിം കലാപമല്ല, ഇന്ത്യയിൽ പറഞ്ഞുണ്ടാക്കുന്നത് പോലത്തെ ഒരു പരിപാടിയല്ല. അവിടെ ഹിന്ദുക്കൾ പിക്ചറിൽ തന്നെ ഇല്ല. അവിടെ ഉള്ളത് ഈ ഷെയ്ഖ് ഹസീനയുടെ പതിനഞ്ച് വർഷത്തെ പിടിപ്പുകെട്ട ഭരണത്തിനെതിരെ ജനങ്ങൾ ഉയർത്തെഴുന്നേറ്റതാണ്. അത് ഏത് നിമിഷം ഇന്ത്യയിലുണ്ടാവും കേട്ടോ. ഈ പിടിപ്പുകെട്ട വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിന്റെ ആൾക്കാരുണ്ടല്ലോ, മോദി, അമിത്ഷാ, ഇവർക്കെതിരെ ഏതെങ്കിലും ഒരു കാലത്ത് ഇതേപോലത്തെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് അവിടെ ഉണ്ടായത്. അങ്ങനെ ആ ഒരു പ്രതിഷേധത്തിന്റെ ഒടുവിൽ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന അവിടുത്തെ പ്രൈം മിനിസ്റ്റർ രാജ്യം വിട്ട് ഓടേണ്ടി വന്നു. ഓടിയിട്ടിപ്പോ ഇന്ത്യയിലാണുള്ളത്. അപ്പൊ ഇതാണ് അവിടുത്തെ സാഹചര്യം. അവിടെ ഹിന്ദു മുസ്ലിം പറഞ്ഞ സംഗതി തന്നെ ഇല്ല. പിന്നെ ഇവിടെ ഒരു പ്രത്യേക കാര്യം ഓർമ്മ വെക്കണം. എന്താ പറയുക, ഈ ഡോക്ടർ സാക്കിർ നായിക്കിനെ തീവ്രവാദി ആക്കിയത് പോലും ഈ ഒരു ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്താണ്. അതായത് ഈ ബംഗ്ലാദേശിൽ ഏതോ ഒരുത്തൻ അവിടെ എവിടെയോ ഒരു സ്ഥലത്ത് സ്ഫോടക വസ്തു വെച്ചു, അത് പോലീസ് പിടിച്ചു. പിടിച്ചപ്പോ ആ പോലീസുകാര് ഈ ഇന്ത്യയിൽ ചെയ്യുന്ന അതേപോലെ അയാളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അത് ഇതൊക്കെ ചെക്ക് ചെയ്ത്, അപ്പൊ അയാളുടെ ഫേസ്ബുക്കില് ഒരുപാട് ഫോളോ ചെയ്തിട്ടുണ്ട്, അയാള് പലോരിനെയും ഫോളോ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാൾ സാക്കിർ നായിക്കാണ്. ആ അതുകൊണ്ട് സാക്കിർ നായിക്കാണ് ഇതിന്റെ പിന്നില്, സാക്കിർ നായിക്കാണ് ഈ ഒരു സ്ഫോടക വസ്തു ഒക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവിടെ ഈ ഒരു കേസ് ഉണ്ടാക്കുന്നതിൽ ഈ ഷെയ്ഖ് ഹസീനയും മോദിയും ചേർന്ന് നടത്തിയ ഒരു നാടകമായിരുന്നത്. അതുകൊണ്ടാണ് അവിടെ അത് നടന്ന ഉടനെ തന്നെ ഇന്ത്യയിൽ മുഴുവൻ ഈ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ സ്ഥാപനങ്ങൾ റദ്ദാക്കി, ടി വി ചാനൽ പൂട്ടി, റേഡിയോ ചാനൽ പൂട്ടി, ഡോക്ടർ സാക്കിർ നായിക്കിനെ ഓടിച്ചു വിട്ടു ഇന്ത്യയിൽ നിന്ന്. അതൊക്കെ സംഭവിച്ചത് ഈ ഷെയ്ഖ് ഹസീനയുടെ ഈ ഒരൊറ്റ കാരണമാണ്. ചെറിയൊരു കാരണം വെച്ചിട്ടാണ് ഡോക്ടർ സാക്കിർ നായിക്ക് തീവ്രവാദിയാണെന്ന് പറഞ്ഞത്. ആ ഒരു ഷെയ്ഖ് ഹസീനയെയാണ് അവിടുത്തെ ജനങ്ങളെ ചവിട്ടി പുറത്താക്കിയിട്ട് ഇപ്പോ മോദിയുടെ മടിയിൽ വന്ന് കിടക്കുകയാണ്. കാരണം എന്താണ്, ഇത് രണ്ടുപേരും മോദിയും ഷെയ്ഖ് ഹസീനയും ഹിന്ദു വിരോധികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ രണ്ട് ഈനാം പേച്ചും മരപ്പട്ടിയും രണ്ടും ഒന്നിച്ച് ചേർന്നിട്ടുണ്ട് ഇന്ത്യയിൽ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആരാണ് ഈനാം പേച്ചി? മോദി. മരപ്പട്ടി ആരാണ്? ഷെയ്ഖ് ഹസീന. രണ്ടും ഇപ്പോ മടിയിലിരുന്ന് കളിക്കുന്നുണ്ട്.